ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണ് മാങ്ങച്ചാറിടുന്നൊരു വീഡിയോ, കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇവിടെ ഉണ്ടായ മാങ്ങയാണ്. അപ്പോൾ ഒരു ഫൈവ് മിനിറ്റിൽ നമുക്ക് അച്ചാറിടാം. ആ ഒരു കുഞ്ഞു റെസിപ്പി കേട്ടോ. ഇതിവിടെ മുറ്റത്തുണ്ടായ മാങ്ങയാണ്, കോമാങ്ങയാണ്. അത് വെച്ചിട്ടാണ് ഇന്നത്തെ മാങ്ങാച്ചാർ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു ഉരുളി എടുത്തിട്ടുണ്ട്. ഉരുളി ചൂടാൻ വെച്ചിരിക്കുക. ഉരുളി ചൂടായതിന് ശേഷമാണ് നമ്മൾ നല്ലെണ്ണ ഇതിലേക്ക് ഒഴിക്കുക. ഞാൻ എടുത്ത നല്ലെണ്ണ ഇതാട്ടോ. ഇത് ഫുൾ ബോട്ടിലൊന്നും വേണ്ട, നമുക്കൊരു അര മതി. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു പകുതി നല്ലെണ്ണ മതി. ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടട്ടെ, നമുക്ക് കാത്തിരിക്കാം. നമുക്ക് അതിലേക്ക് ഒരു ഇരുപത് വെളുത്തുള്ളി, അത് രണ്ടാക്കിയിട്ട് അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്നൊരു ബ്രൗൺ കളറാവണം വെളുത്തുള്ളി. ഗ്യാസ് സ്റ്റവ് ഒന്ന് ഞാൻ സിമ്മാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് ഇളക്കണം. വെളു വെളുത്തുള്ളി ബ്രൗൺ കളറായി. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. ഇപ്പം ഗ്യാസ് ഞാനൊന്ന് ഓഫാക്കി. ഇതിലേക്ക് നമുക്കൊരു ആറ് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു ബൗള് മാങ്ങയാണ്. അതിലേക്കാണ് ആറ് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്ക് ഇതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അടുത്ത് ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ഒരു ടേബിൾ സ്പൂൺ കടുകും വറുത്ത് പൊടിച്ച പൊടിയാണ്. അത് ഞാൻ ഇതിലേക്ക് രണ്ടും കൂടി മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും നമുക്ക് നന്നായി ഇളക്കി മിക്സാക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് നമ്മൾ അളവിനനുസരിച്ച് കായപ്പൊടി ചേർക്കാം. ഇത്ര മതി കേട്ടോ. നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്താൽ മതി, ഫുള്ള് ചേർക്കണ്ട. ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് കറക്ഷൻ വരുത്തിയാൽ മതി. ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക കേട്ടോ. നമുക്ക് ഈ മിക്സിലേക്ക് മാങ്ങയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് ആഡായി ആഡാക്കാം കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി അരിഞ്ഞു വെച്ചിട്ട് ഇതിൽ ഉപ്പിട്ട് വെച്ചതാണ്. ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യുക ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച മാങ്ങയാണ്. അതുകൊണ്ട് ഇനി നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഫുൾ മാങ്ങ ഇപ്പോൾ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. എല്ലായിടത്തും മസാല എത്തുന്ന രീതിയിൽ നല്ലോണം മിക്സ് ആക്കി എടുക്കുക. നമുക്ക് മാങ്ങയൊക്കെ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് അച്ചാർ പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങൾ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് കുറച്ച് അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ആക്കുക. അപ്പം നമ്മളെ മാങ്ങാച്ചാർ റെസിപ്പി കംപ്ലീറ്റ് ആയി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.